നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഓണക്കാലത്ത് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ മുടക്കമില്ലാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും എം ബി രാജേഷ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് കേരളത്തിൽ മുമ്പില്ലാത്ത വിധമുള്ള ആരോപണമാണെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. ജനപ്രതിനിധികൾ എപ്പോഴും സംശുദ്ധരാവാൻ ശ്രദ്ധിക്കണമെന്നും ബെന്യാമിൻ. വാളയാറിൽ വൻ kanchavu വേട്ട. 25 കിലോ കഞ്ചാവുമായി 4 പേർ പിടിയിൽ. ഓണക്കാലത്ത് സ്പെഷ്യൽ ഡ്രൈവുമായി എക്സൈസ് വകുപ്പ്. പൊതുഗതാഗതത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തണമെന്ന് KSRT employees association. KSRT employees association ജില്ലാ സമ്മേളനം Vadakkencherry യിൽ നടന്നു. മറ്റു വാർത്തകളിലേക്ക്. ഓണക്കാലത്ത് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. palakkad കോട്ടമൈതാനിയിൽ ആരംഭിച്ച സപ്ലൈകോ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തതായി വളരെ വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഒരു നീണ്ട ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആവശ്യമില്ല. പൊതുവായ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസ്ഥാനതല ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഓണം ഒന്നിനും പഞ്ഞമില്ലാത്ത സമൃദ്ധമായ ഓണമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു.
പഞ്ഞമില്ലാതെ ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും അവസരമൊരുക്കുക എന്നതാണ് ഓണം ഫെയറുകളിലൂടെയും ഓണച്ചന്തകളിലൂടെയും സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും എം ബി രാജേഷ് പറഞ്ഞു. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിൽ മുടക്കമില്ലാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ supply officer AS Beena, Molly John തുടങ്ങിയവർ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് കേരളത്തിൽ മുമ്പില്ലാത്ത വിധമുള്ള ആരോപണമാണെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. palakkad ടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതാണ് ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു നിമിഷം മതി എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു അധികാരം, അത് ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ അധികാരം വഹിക്കുന്ന, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാവുമ്പോൾ അതേ പ്രവൃത്തിയുടെ ഗൗരവം വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതെന്ന് എനിക്ക് തോന്നുകയാണ്.
ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നവരോട് എന്താണ് നിങ്ങൾ?
അല്ല, ഒരു വിധത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ പാടില്ലാത്തതല്ല. ഒരു രാഷ്ട്രീയ കക്ഷികളിലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെ സംരക്ഷിക്കാൻ പാടില്ല. കാരണം നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് എന്നാണ് ആലോചിക്കേണ്ടത്.
ജനപ്രതിനിധികൾ എപ്പോഴും സംശുദ്ധരാവാൻ ശ്രദ്ധിക്കണമെന്നും ബെന്യാമിൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള congress പാർട്ടിയുടെ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാളയാറിൽ വൻ kanchavu വേട്ട. 25 കിലോ കഞ്ചാവുമായി 4 പേർ പിടിയിൽ. വാളയാറിൽ ഓണക്കാലത്തോടനുബന്ധിച്ചുള്ള ലഹരിക്കടത്ത് തടയാൻ വാളയാർ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി ദേശീയപാത കേന്ദ്രീകരിച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് കാറുകളിൽ കടത്തിയ 25.79 കിലോഗ്രാം കഞ്ചാവുമായി 4 പേർ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ച 2 കാറുകളും police കസ്റ്റഡിയിലെടുത്തു.